എനിക്ക് പറയാനുള്ളത്, ഞാനൊരു പരാതി ഈ കാഞ്ഞിറമ്പാറ മുതൽ കുമരമുത്തൂർ ചുങ്കം വരെയുള്ള മരം PWD ലേലത്തിൽ വെച്ചിരിക്കുന്നു. അത് PW അല്ല അതിൻ്റെ ചാർജ്, അത് പിന്നെ KRF എന്ന് പറഞ്ഞൊരു കമ്പനിക്കാണ്. ഇവരാണ് മരം ലേലത്തിൽ വെച്ചിരിക്കുന്നത്. ആ മരം നാലഞ്ച് പ്രാവശ്യം ഇങ്ങനെ വെച്ചിട്ടത് പിന്നെ ആർക്കും എടുക്കാൻ താല്പര്യമില്ലാണ്ട് വെച്ച് വെച്ച് അവസാനം ആറോ ഏഴോ ഓക്ഷൻ വെച്ചിട്ട് ലാസ്റ്റ് റൗണ്ടിലാണ് പോയത്. ആ ലേലത്തിൽ ഞങ്ങളൊക്കെ സ്ഥിരം പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. 1400 ചില്ലാനം, 1200 ചില്ലാനം കുറ്റി മരമാണ് മൊത്തമുള്ളത്. ആ മൊത്തം മരത്തിൽ പിന്നെ അതിൻ്റെ കട പുഴക്കിയെടുക്കലും എല്ലാ മരത്തിനെയും കട പുഴക്കിയെടുക്കാനാണ് നിയമവ്യവസ്ഥയിൽ ലേലവ്യവസ്ഥയിൽ അത് പറയുന്നത്. അപ്പോൾ അത് ഒക്കെപ്പാടെ വെച്ച് നോക്കുമ്പോൾ പിന്നെ നമ്മൾ ലൈൻ അയക്കലും വേറെ ഒക്കെപ്പാടെ വരുമ്പോൾ നമുക്കിത് മുതലാവൂല എന്ന് കണക്കൂട്ടിയാണ് നമ്മളിത് ലേലം ഒന്ന് പിന്നെ ആ റേറ്റിനില്ല എന്നുള്ള പ്രകാരം നമ്മളന്ന് മാറി നിന്നത്. പിന്നെ ലാസ്റ്റ് റൗണ്ടിൽ വന്നപ്പോൾ അവരൊരുപാട് വില കുറച്ചു. 25-30% റേറ്റിലാണ് പിന്നെ അത് പോയത്. ആ പോയപ്പോൾ ഈ ചെള്ളി ഹംസ എന്ന് പറയുന്ന വ്യക്തി, അയാളെ മോനാണ് പിന്നെ GST ഉള്ളത്. ഇതിൽ നമ്മൾ ഈ ലേലത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ നമുക്ക് രജിസ്ട്രേഷൻ നമ്പറുണ്ട്. 12,500 റുപ്യ കെട്ടി വെച്ച് നമ്മൾ ഗവൺമെൻറ്റിൽ രജിസ്റ്റർ ചെയ്താലേ നമുക്കിതിൽ പങ്കെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാ ആൾക്കാർക്കും ഇതിൽ പങ്കെടുക്കാൻ കഴിയില്ല. രജിസ്ട്രേഷൻ വേണം, പിന്നെ GST വേണം, ഇതൊക്കെയുള്ള ആൾക്കാർക്ക് ഇതിൽ പങ്കെടുക്കാൻ കഴിയില്ല. അങ്ങനെയാണ് ഈ ഹംസ, അങ്ങനെ കുറേ ആൾക്കാർ 15 ടീമിൻ്റെ അതിനകത്ത് പങ്കെടുത്തിരുന്നു. കണ്ണൂരിലെ പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവർ ഈ മരം എടുക്കുന്നത്. ഈ ഹംസൻ്റെ മോൻ്റെ കെയർ ഓഫിൽ, ഷഫീഖ് എന്നാണ് അവൻ്റെ പേര്, അവൻ്റെ കെയർ ഓഫിലാണ് ഈ മരം എടുത്തത്. അങ്ങനെ ഈ മരം എടുത്ത് പിന്നെ അവരെന്ത് ചെയ്തു, കാഞ്ഞിരമ്പാറ ആദ്യം എടുത്തത് alanalloor പഞ്ചായത്താണ്. 3 പഞ്ചായത്താണ്, alanalloor, കോട്ടോപ്പാടം, കുമരംപുത്തൂർ. ഈ 3 റീച്ചായിട്ടാണ് ഈ ലേലം നടന്നത്. അതിൽ ഈ alanalloor പഞ്ചായത്തിലത്തെ ആദ്യം പാസ്സായി വന്നു, പണം കെട്ടി പാസ്സായി അവന് കിട്ടി. രണ്ടാമത്തത് പിന്നെ വേറെ ഓപ്ഷൻ വന്നിട്ടാണ് പിന്നെ ഇത് നടന്നത്. ഏതൊരു 27-ാം തീയതി, അതിനെനിക്ക് കറക്റ്റ് ഡേറ്റ് ഓർമ്മ കിട്ടുന്നില്ല. അങ്ങനെ മൊത്തം അവിടെ നിന്നുള്ള മരം മൊത്തം റോഡ് സൈഡിലുള്ള മൊത്തം മരം മുറിച്ച് പോന്നിരിക്കുകയാണ്. ഒരു കുറ്റി പോലും നിർത്തിയിട്ടില്ല എവിടെയും. അപ്പോൾ അതങ്ങനെ വന്ന് ഭീമനാട് വന്നപ്പോഴാണ് ഒരു തേക്ക് മുറിച്ചത്. ആ തേക്ക് മുറിച്ചപ്പോൾ ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഈ തേക്കാണത്. അപ്പോൾ ഈ തേക്ക് മുറിച്ചപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാരോട് രണ്ടാളോട് ചോദിച്ചു. ഒരു പിന്നെ ഫിറോസും ഒരു ഷഫീ പിന്നെ എന്താണ് ഷമീറോ എന്തോ ഒരു ചങ്ങാതിയാണ്, ഇവർക്കാണ് ഇതിൻ്റെ വർക്ക് കാരണം. PWയിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു PWക്കാർക്ക് ഇതിലൊരു ഓപ്ഷനുമില്ല, അവർ 5 വർഷത്തേക്ക് ഈ റോഡ് ഈ KRFന് വിട്ടു കൊടുത്തിരിക്കുകയാണ്. ഇനി വർക്ക് കഴിഞ്ഞ എല്ലാ പരിപാടിയും കഴിഞ്ഞ ശേഷമേ PW ഏറ്റെടുക്കുള്ളൂ പറഞ്ഞു. അപ്പോൾ ഇസ്മായിൽ, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ഈ പരാതി മറ്റാ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാരോട് പറയും, ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മിനിസ്റ്റർക്ക് പരാതി കൊടുത്തു.
പൊതുമരാമത്ത് വകുപ്പ് മിനിസ്റ്റർക്ക് പരാതി കൊടുത്തു, ഈ KRFൻ്റെ മെയിൻ എഞ്ചിനീയർക്ക് കൊടുത്തു. പിന്നെ സോഷ്യൽ ഫോറസ്റ്റാണ് ഈ മരം ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ കറക്റ്റ് കാര്യങ്ങളും വേറുള്ളത് ഇന്ന ഏതൊക്കെ മരം മുറിക്കണം ഏതൊക്കെ മരം മുറിക്കാൻ പാടില്ല എന്നുള്ളത് ഇട്ട് കൊടുക്കുന്നത് സോഷ്യൽ ഫോറസ്റ്റാണ്. അപ്പോൾ ഞാൻ ഒലവക്കോട് പിന്നെ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട റേഞ്ച് പിന്നെ DFOന് ഞാൻ പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഞാൻ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ തേക്ക് മുറിച്ചത് കണ്ടത്. അപ്പോൾ തേക്ക് മുറിച്ചപ്പോൾ ഞങ്ങൾ ആൾക്കാർ ഭീമനുള്ള ആൾക്കാരൊക്കെ എന്നെ പോയി ഈ മരങ്ങൾ ലീസ്റ്റിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ PW അല്ലെങ്കിൽ വർക്കിലെ എഞ്ചിനീയർക്ക് വിളിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ പരിശോധിക്കാമെന്ന് പറഞ്ഞു. പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ട് അയാൾ എന്നോട് പറഞ്ഞു ഞാൻ പരിശോധിച്ചു, ആ തേക്ക് ലേലത്തിൽ ഇല്ലാത്തതാണ് മുറിച്ചിരിക്കുന്നത് പറഞ്ഞു. അപ്പോൾ അത് പിന്നെ അവിടെ ബ്ലോക്ക് ചെയ്തിട്ടു. ഇപ്പോഴും മരം അവിടെ കിടക്കുകയാണ്, കൊണ്ടുപോയിട്ടില്ല. അങ്ങനെ ഇയാൾ മൊത്തം ഈ മരം കുമരമുത്തൂർ വരെയുള്ള മൊത്തമുള്ള മരം മുറിച്ചെടുത്തു. അപ്പോൾ ഒരു പൗരൻ എന്നുള്ള നിലക്കാണ് ഞാൻ ഈ പരാതി കൊടുത്തത്. അല്ലാതെ എനിക്കയാളോട് വ്യക്തിപരമായിട്ടൊരു വൈരാഗ്യമില്ല, എൻ്റെ ഒരു പഴയ സുഹൃത്താണ്. മൊത്തം ഈ മരം മുറിച്ചിങ്ങനെയുള്ളൊരു അവസ്ഥ വന്നപ്പോൾ ഞാൻ പരാതി കൊടുത്തത് ശരി തന്നെയാണ്. ഈ പറഞ്ഞ എല്ലാ ഇതിലും പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി കൊടുത്തതിൻ്റെ വൈരാഗ്യത്തിൽ 23-ാം തീയതി വൈകുന്നേരം 7:20 കോട്ടപ്പാടം സെൻറ്ററിൽ വെച്ചിട്ട് എന്നെ തല്ലി. അതായത് എൻ്റെ മേത്തുകൂടെയൊക്കെ മുറിയുണ്ട്. ഞാൻ ആസ്പത്രിയിൽ 3 ദിവസം അഡ്മിറ്റായിരുന്നു. കാലിൻ്റെ എന്തെങ്കിലും മുറിയുണ്ട്, കാലിൻ്റെ ഇതിലുണ്ട്, ഇതിൽ മുറിയുണ്ട്, ഒക്കെ ഉണ്ട്. ഇതൊക്കെ ചെയ്യാനുള്ള കാരണം ഞാൻ പരാതി കൊടുത്തു എന്നുള്ള ഒറ്റ കാരണമാണ്. വേറെ ഞാൻ അവന് ഒരിടപാടുമില്ല. എനിക്ക് അവനൊന്നും തരാനില്ല, ഞാൻ അവനൊന്നും കൊടുക്കാനുമില്ല. അപ്പോൾ ഈ പരാതിപ്പെടാൻ ഈ ആരാണെന്ന് ചോദിച്ചിട്ടാണ് അടി. അപ്പോൾ എന്താ ഒരു പരാതിപ്പെടാനുള്ളൊരു അവകാശം എനിക്കില്ലേ? അപ്പോൾ അത് നിഷേധിച്ചു എന്നുള്ളതല്ല. അപ്പോൾ അതിനർത്ഥം എന്താണ്? കാരണം ഇത് വില്ലത്തരോ അല്ല, ഇത് പിന്നെ ഗുണ്ടായിസാണ്. ഗവൺമെൻറ്റിൻ്റെ പ്രോപ്പർട്ടിയിൽ നിൽക്കുന്ന സാധനങ്ങൾ അടിച്ചു മാറ്റി കൊണ്ടുപോവുക, അതിനാരെങ്കിലും പരാതിപ്പെട്ട് കഴിഞ്ഞാൽ അവനെ അടിച്ചൊതുക്കുക എന്നുള്ള നയം ശരിയല്ലല്ലോ. അപ്പോൾ ഈ പരാതിയുമായിട്ട് ഞാൻ മുന്നോട്ട് തന്നെ പോകും. ഇനി ഞാനിതിനോടനുബന്ധിച്ച് ഞാൻ പിന്നെ വിജിലൻസിന് പരാതിപ്പെടും, മിനിസ്റ്റർക്ക് ഞാൻ ഒന്നും കൂടിയും പരാതിപ്പെടും. ശക്തമായ നടപടി ഇല്ലെങ്കിൽ ഞാൻ വീണ്ടും കോടതിയെ സമീപിക്കും. ഞാൻ എന്ത് പിന്നെ ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ചാലും ശരി. അപ്പോൾ അത്തരം പിന്നെ നാറിയ ഒരു ഇടപാട് നടത്തുന്ന ഒരാളാണ് ഈ ഹംസ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ottapalam മൊത്തം ഈ കാഞ്ഞിരമ്പാറ മുതൽ ഈ പിന്നെ ഇതുവരെയുള്ള ആൾക്കാർ അല്ല, ഞാൻ അവൻ്റെ ഒരു പണിക്കാരെ തടസ്സപ്പെടുത്തി, അതല്ലെങ്കിൽ അവൻ്റെ ലോറിയിൽ മരം കയറ്റി കൊണ്ടുപോകുമ്പോൾ തടസ്സപ്പെടുത്തി, തടയാൻ ചെല്ലുകയെ ഭീഷണിപ്പെടുത്തിയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതെല്ലാ പൊതുജനങ്ങൾക്കും മൊത്തം ഈ ഇത്രയും 10-15 കിലോമീറ്ററിനുള്ളിൽ മൊത്തമുള്ള ജനങ്ങൾക്ക് അറിയുന്ന കേസാണ്. ഗവൺമെൻറ് പ്രോപ്പർട്ടി എന്നുള്ള മുതൽ അർഹതപ്പെടാത്ത മുറിച്ച് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ പ്രതികരിച്ചത് ശരിയാണ്. അത് ഇനി ഞാൻ പ്രതികരിക്കും. ഇനി എന്നെ നിയമ നടപടിയിലേക്ക് ഇനി നീങ്ങും.
ഇക്ക ഒരു സംശയം, ഇപ്പൊ ഈ ഒരു തേക്ക് മാത്രമാണോ ഇല്ലാത്ത, അതോ വേറെ മരങ്ങളുണ്ടോ?
അല്ലല്ലല്ല, ഈ കല്ലടി പിന്നെ വക്കർ സാഹിബിൻ്റെ പിന്നെ തൊട്ട് ഗേറ്റിനപ്പുറത്ത് നിൽക്കുന്ന ഒരു പിന്നെ മാഗണിയുണ്ട്, അത് ലിസ്റ്റിൽ പെടാത്തതാണ്. ആ മരം മിനിഞ്ഞാന്ന് ഞായറാഴ്ച പിന്നെ ഇപ്പം രാവിലെ വിളിച്ച് മുറിച്ച് പിന്നെ പെട്ടെന്ന് അവിടുന്ന് വണ്ടിയിൽ നിന്ന് മാറ്റി അതിൻ്റെ മുകളിൽ കൂടെ അതിൻ്റെ കടയുടെ മുകളിൽ കൂടെ മണ്ണ് നിരത്തി അതിൻ്റെ മുകളിലൊരു ഷീറ്റ് കൊണ്ടിട്ടിരിക്കുകയാണ്, അവർ കാണാതിരിക്കാൻ വേണ്ടി. അപ്പം ഞാൻ ഈ ഉദ്യോഗസ്ഥനെ വിളിച്ച് പറഞ്ഞു, നിന്ന മരം മുറിക്കുന്നുണ്ട്, അത് ലിസ്റ്റില്ലാത്ത മരമാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ എറണാകുളത്താണ്, എൻ്റെ ഭാര്യ വീട്ടിലാണെന്ന്, ഞായറാഴ്ചയാണ്, എനിക്ക് ലീവാണെന്ന് പറഞ്ഞു.
അപ്പം ഞാൻ പറഞ്ഞു വേറെ ആരെങ്കിലും വിളിച്ച് പറയും ആ മരം നിങ്ങൾ തടസ്സപ്പെടുത്തുന്നതാണ്. അയാൾ പറഞ്ഞില്ല. അയാൾ നേരെ വിളിച്ച് ഇവനെ വിളിച്ചു പറഞ്ഞു, ഈ ഹംസക്കാക്ക് വിളിച്ചു പറഞ്ഞു. ആ വൈരാഗ്യത്തിലാണ് ഹംസക്ക എന്നെ വന്ന് തച്ചത്.
ഇപ്പൊ ഈ വിളിച്ചു പറഞ്ഞെന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥന് ഏത് ഡിപ്പാർട്ട്മെന്റിയാ?
അല്ല, അത് ഈ പിന്നെ ഈ വർക്കിൻ്റെ KRFൻ്റെ, അല്ലല്ല KRFൻ്റെ ഉദ്യോഗസ്ഥനാണ്.
KRFBD ആണോ അതോ കോൺട്രാക്ടറാണോ? അതോ കോൺട്രാക്ടറാണോ അതോ KRF
അല്ലല്ല, കോൺട്രാക്ടറല്ല. കോൺട്രാക്ടർമാർക്ക് ഇതിലൊരു ബന്ധമല്ല. കാരണം അവരവരെ പണിയോട് അവർ പോണു. ഊരാരുങ്കി അവർക്ക് അതിലൊരു ബന്ധമല്ല.
KRFBയുടെ ഉദ്യോഗസ്ഥൻ.
അവർക്ക് അവരുടെ തടസ്സങ്ങൾ മാറി കിട്ടുക മാത്രമേ ഉള്ളൂ.
എത്ര
അതിൽ മൊത്തം എത്ര മരങ്ങളുണ്ടെന്ന്
ഇതിൽ 1200 ചില്ലാനം മരങ്ങളുണ്ട് ലിസ്റ്റിലുള്ളത്.
മരങ്ങളാണ് ലേലത്തിൽ ലിസ്റ്റിലുള്ളത്. ആ,
അതിനെത്ര അനധികൃതമായി മുറിച്ചിട്ടുണ്ട്?
അതിൽ അനധികൃതമായിട്ടൊരു 10-60 കുറ്റി മരം മുറിച്ചിട്ടുണ്ടാവും.
അതെന്തൊക്കെ ഉണ്ടാവും അതിൽ?
അതിൽ കാര്യമായിട്ട് ഈ മഹാഗണിയാണ്, ഈ പിന്നെ മഹാഗണി മരങ്ങളാണ് കാര്യമായിട്ട്.
എന്തൊക്കെ?
കാരണം ഇപ്പോൾ പിന്നെ ഭീമനാട് കള്ളുഷാപ്പിൻ്റെ മുന്നിൽ നിന്ന് 2 മരങ്ങൾ മുറിച്ചിരിക്കുന്നു, ഇപ്പോൾ ഈ മരം മുറിച്ചിരിക്കുന്നു. പിന്നെ അതിൻ്റെ അപ്പുറത്തുള്ളത് alanalloor പിന്നെ റീച്ചിൽ എത്ര മരം മുറിച്ചിരിക്കുന്നു എന്നുള്ളത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പോൾ ആൾക്കാർ പറയുന്നത് മൊത്തം അവിടെയും മുറിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
സോഷ്യൽ ഫോറസ്ട്രിക്ക് വിളിച്ചോ ഇന്നലെ?
ഞാൻ പരാതി പെട്ടിരുന്നു, ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്.
അതിലെന്താ നടപടിയാ സോഷ്യൽ ഫോറസ്ട്രി എടുത്തത്?
അവരൊന്നും പറഞ്ഞിട്ടില്ല.
കാരണം അവരാണല്ലോ ലേലം ചെയ്തേക്കണത്.
അവരല്ല, അവരാണിത് കണക്കിട്ട് കൊടുക്കുക.
കണക്കിട്ട് റേറ്റ് അവരാണല്ലോ ഇട്ടേക്കണത്.
റേറ്റ് ഇട്ട് കൊടുക്കുക, ഇന്നീ മരങ്ങളെ മുറിച്ച് പോകാൻ പാടുള്ളൂ എന്നുള്ളതിൻ്റെ പിന്നെ നിയമവശങ്ങൾ അവർക്ക് അറിയുള്ളൂ. അവരാണ് ചെയ്യേണ്ടത്. അതല്ലാത്ത മരങ്ങളുടെ ചില്ല വെട്ടേണ്ട മരമാണെങ്കിൽ ചില്ലയെ വെട്ടാൻ പാടുള്ളൂ, അതല്ലെങ്കിൽ കട പുഴ മൊത്തം മുറിച്ച് മാറ്റേണ്ടതാണെങ്കിൽ അവരിട്ട് കൊടുക്കുന്ന ലിസ്റ്റാണ്. അപ്പോൾ അവരാണ് ഈ പിന്നെ KRFക്ക് ലിസ്റ്റ് ഇട്ട് കൊടുക്കുക. അല്ലാത്ത മരങ്ങൾ അവർക്ക് പിന്നെ മുറിക്കാനുള്ള ഓർഡർ അവർ കൊടുക്കൂല. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ അമ്പലത്തിൽ മരം ഭീഷണിയായിട്ട് നിൽക്കുകയാണെങ്കിൽ തന്നെ അവർ വന്ന് നോക്കിയിട്ട് ആ മരത്തിൻ്റെ ചില്ലകളെ മുറിച്ച് മാറ്റുള്ളൂ. കട മുറിക്കേണ്ട ഒരു അന്തരീക്ഷമാണെങ്കിൽ മാത്രമേ അവരതിന് പെർമിഷൻ തരുള്ളൂ. അത് PWന് ഓർഡർ കൊടുക്കുകയുള്ളൂ. എന്നിട്ടാണ് PW അത് ലേലത്തിൽ വെക്കുക. എന്നിട്ട് PW അത് അവർ പറഞ്ഞ റേറ്റിന് മരം പോയിട്ടില്ലെങ്കിൽ 3 ഓപ്ഷൻ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർ ഇവർക്കേണ്ട റിപ്പോർട്ട് കൊടുക്കും. ആ റിപ്പോർട്ട് വന്ന് പിന്നെ PWന് വില കുറച്ച് വിൽക്കാനുള്ള അധികാരമുള്ളൂ.
ഓക്കെ.
അതേ വ്യവസ്ഥിതിയിൽ അങ്ങനെയാണ്.
ഇപ്പം നിങ്ങൾ കുമരം അവിടെ മൊത്തം എത്ര എണ്ണം മുറിച്ചിട്ടുണ്ടാവും ഇതുപോലെ?
അതിരമ്പാറ വരെ എൻ്റെ കണക്കിൽ 10-65 മരം മുറിച്ചിട്ടുണ്ടാവും. ഒരു 8-9 ലക്ഷം റുപ്യയുടെ മരം അനധികൃതമായിട്ട് മുറിച്ച് മാറ്റപ്പെട്ടിരിക്കുന്നു. അതെല്ലാവർക്കും അറിയണ പക്ഷേ അതിൻ്റെയൊക്കെ പുറത്ത് പിന്നെ പാലക്കായിലൊരു വീട്ടി ഉണ്ട്, 10-15 ലക്ഷം റുപ്യ വരെ ഉള്ളൊരു വീട്ടിയാണ്. ആ വീട്ടി ഇയാളെ മുറിക്കാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷെ ആ നാട്ടുകാർ സമ്മതിച്ചില്ല.
ഇത്രയും മരങ്ങൾ വെട്ടുമ്പോൾ ഉദ്യോഗസ്ഥർക്കൊന്നും അത്.
ആ ഉദ്യോഗസ്ഥന്മാർക്ക് അത് അങ്ങനെ ഉദ്യോഗസ്ഥന്മാർ ഇയാൾ സെറ്റിൽമെൻറ്റ് ഉണ്ടാവും, അല്ല അപ്പോൾ ഇയാൾ ഇങ്ങനെ ചെയ്യും. ഇതെന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഇവർ ഈ പിന്നെ KRFൻ്റെ ഉദ്യോഗസ്ഥന്മാരല്ലേ, അത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ബന്ധം എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അത് ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടുകൂടാണ് ഇത്തിരി മരങ്ങൾ മുറിച്ചു പോകാൻ കാരണം, അല്ലാതെ ഇത് മുറിച്ചു പോകില്ലോ.
ഉദ്യോഗസ്ഥർ കൂട്ടി നിന്നെന്ന് പറയുന്നത്?
ഇപ്പൊ KRFBക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, പൊതുമരാമത്തിന് പരാതി കൊടുത്തിട്ടുണ്ട്,
കൊടുത്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. പിന്നെ സോഷ്യൽ ഫോറസ്റ്റിനും കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്തുകൾക്കോ?
പഞ്ചായത്തിൽ ഇതിന് റോളുമില്ലേ? പഞ്ചായത്തിനും PWനും റോഡില്ല. ഞാൻ PWക്കാരോട് ചോദിച്ചു. അപ്പോഴാണ് അവരെന്നോട് പറഞ്ഞത് 5 വർഷമാണ് ഞങ്ങൾ ഈ റോഡ് അവർക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്, ഇനി ആ റോഡുമേ ഞങ്ങൾക്ക് റോളുമില്ല. വർക്ക് കഴിഞ്ഞ് തിരിച്ച് അവരെ നമ്മൾ തന്നതിന് ശേഷമാണ് പിന്നെ നമുക്ക് അതിന് ഉത്തരവാദിത്തമുള്ളൂ എന്നാണ്. നാട്ടിൽ സ്റ്റേഷൻ്റെ പരിധിയിൽ വരുന്നത്. അതിലാണ് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്.
അല്ല, അറസ്റ്റ് അറസ്റ്റ്?
അറസ്റ്റൊന്നും നടന്നിട്ടില്ല. നടന്നിരിക്കണമെന്ന് എനിക്കറിയില്ല. എന്നെ വിളിച്ചിരുന്നു. എന്നെ വിളിച്ച് ഇങ്ങനെ ഇന്ന മാതിരിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ അവൻ പരാതി കൊടുത്തു എൻ്റെ പേരിൽ. ഞാൻ അവൻ്റെ വീട്ടിൽ ചെന്ന് അവനെ ഭീഷണിപ്പെടുത്തി, എനിക്ക് കമ്മീഷൻ ഞാൻ അവനോട് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഫോണെടുത്ത് കാണിച്ചു കൊടുത്തു. ഞാൻ അവനെ ഭീഷണിപ്പെടുത്തി എന്നുള്ളത് എൻ്റെ ഫോണും എൻ്റെ ലൊക്കേഷനും എൻ്റെ ഭാഗത്ത് നിന്നിട്ട് ആ നാട്ടിൽ ആരെങ്കിലും ഒരാൾ വ്യക്തി പറയണ ഇയാളിവിടെ വന്നിരുന്നു, കച്ചറുണ്ടാക്കി, അങ്ങനത്തെ ഒരു സ്ഥിരം ഒരു കച്ചറുണ്ടാക്കുന്ന ടീമിൽപ്പെട്ട ആളാണ് ഇയാളെന്നുള്ളത് ആരെങ്കിലും മൊഴി പറയുകയാണെങ്കിൽ സാറിനെ അറസ്റ്റ് ചെയ്തോ, എൻ്റെ പേരിൽ പോക്സോ കേസ് എടുത്ത് ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ ഉണ്ടാക്കണം. കാരണം ഞാൻ നാട്ടിൽ കൊള്ളരുതാത്തവനാണല്ലോ. ഞാനതൊന്നും ചെയ്തിട്ടില്ല, ഞാനിത് മാത്രമേ ചെയ്തുള്ളൂ. ഇത് ഞാൻ പറയാൻ തയ്യാറുമാണ്. കാരണം ഈ പരാതി കൊടുത്തു എന്നുള്ളത് ശരിയാണ്.
അതെപ്പോൾ സംഭവിച്ചത്?
ആ 23-ാം തീയതി 7:20 കോട്ടപ്പാടം സെൻറ്ററിൽ വെച്ചിട്ട് 10 രാത്രി ഒരുപാട് ജനങ്ങൾ കൂടുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഇവനും ഇവൻ്റെ അനിയൻ ഈ ഹംസന്റെ അനിയൻ ബഷീർ, അവൻ്റെ മകൻ പിന്നെ ഷഫീഖ്.
23-ാം തീയതി രാത്രി.
ഈ ഷഫീഖ് പുറകിൽ നിന്നാണ് എന്നെ അടിച്ചത്, എൻ്റെ തലക്ക അടിച്ചത്. പക്ഷേ എന്തോ ഒരു ഇതിൽ ഇതിൻ്റെ ഇതിലാണ് പറ്റി. എൻ്റെ ഈ കൈ പിന്നെ ഇതിൽ മോചിത്രണ്ടായിരുന്നു. കാലുമോ രണ്ട് കാലിലും മുറിയാണ്. അടിച്ച് ഞാൻ ഒറ്റയടിക്ക് താഴെ വീണു. അവിടെയുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും അറിയുന്ന കേസാണ്. അടിച്ച് താഴെ വീണ് പിന്നെ ഇവൻ അടിക്കുക തന്നെയാണ്. എൻ്റെ കാലിൻ്റെ രണ്ട് തൊടിയിലും ഇതുണ്ട്, വടി കൊണ്ട് അടിച്ചത്.
എന്തുകൊണ്ടാണ്?
ഇതാണ്. അല്ലാ ഞാൻ വേറൊരു കുറ്റവും ഞാൻ അവനൊന്നും കൊടുക്കാനോ അല്ലെങ്കിൽ ഞാൻ അവനെ ഭീഷണിപ്പെടുത്തി അതിൽ എവിടെ ഉണ്ടായിട്ടില്ല.
നിങ്ങൾക്ക് മരക്കച്ചവടമുണ്ടോ?
എനിക്ക് ആദ്യം മരക്കച്ചവടം ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പിന്നെ ഞാൻ കമ്പനിയായിട്ട് മരം എടുത്തിരുന്നു ആദ്യമൊക്കെ. പിന്നെ ഞാനിപ്പോൾ ഒരു വർഷമായിട്ട് നോക്കി. ഞാൻ എൻ്റെ ഭാര്യ ഒരു ആക്സിഡൻ്റായിട്ട് ആസ്പത്രിയിലാണ്. 2 മാസമായിട്ട് അതിൻ്റെ പുറകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തലോട്ടിയൊക്കെ പൊട്ടി ഭയങ്കര വലിയ സീരിയസ് ആയിരുന്നു. അപ്പോൾ EMSലായിരുന്നു.